9.99 ലാക്സിനാണ് ഈ കിടക്കുന്ന വിൻസർ EV launch ചെയ്തേക്കുന്നത്. പ്രോപ്പർലി ഒരു ബിസിനസ് ക്ലാസ് എക്സ്പീരിയൻസ്. നമ്മൾ ഫ്രണ്ട് സീറ്റിലും ഇതിനെ എക്സൈറ്റ്മെൻറ്റ് പറയുന്ന ഈ ഒരു ബാക്ക് സീറ്റാണ്. ഒരു കൊല്ലത്തേക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പബ്ലിക് ചാർജിങ് സ്റ്റേഷൻസ് യൂസ് ചെയ്തിട്ട് ചാർജ് ചെയ്യാം. ഫ്രണ്ടിൽ ഒരു ഇൻഫിനിറ്റി റൂഫ് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന മുഴുവൻ നമുക്ക് സൺറൂഫ് പോലെ ഇൻഫിനിറ്റി റൂഫാണ്. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നമ്മൾ ഡൽഹിയിൽ ലേമറിഡിയനാണ്. ലേമറിഡിയനിൽ നമ്മുടെ MGയുടെ വിൻസർ EV ഉണ്ടല്ലോ, വിൻസർ EVയുടെ ഒരു ഷോക്കേസ് അല്ലെങ്കിൽ വിൻസർ EVയുടെ ലോഞ്ചായിരുന്നു. അപ്പോൾ ലോഞ്ചിനാണ് നമ്മളിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഇന്ന് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റത്തില്ല, ഡ്രൈവ് അടുത്ത ദിവസം വരുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ഇന്ത്യയിൽ ഫസ്റ്റ് ടൈമായിട്ട് ഇവർ കുറേയധികം ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ കുറേയധികം ലൈക്ക് അഡ്വാൻസ് സ്കീംസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളുടെ അടുത്ത് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഇവൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ട് 9.99 ലാക്സിനാണ് ഈ കിടക്കുന്ന വിൻസർ EV launch ചെയ്തേക്കുന്നത്. അതിൻ്റെ അകത്ത് ചെറിയൊരു ക്ലോസ് കൂടെ ഉണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ഇവർ ബാസ്, അതായത് ബാറ്ററി ആസ് എ സർവീസ് എന്ന് പറഞ്ഞൊരു മോഡലാണ്. അപ്പോൾ ഈ വണ്ടി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് വരുന്ന ചാർജ് എത്രയാണെന്ന് പറഞ്ഞാൽ 9.99 lakhs plus 3.5 rupee, അല്ലെ 3.5 രൂപ per kilometre കൂടി ഇവർക്ക് സർവീസായിട്ട് കൊടുക്കണം. അപ്പോൾ അതിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ 3 കൊല്ലത്തേക്ക് അല്ലെങ്കിൽ അൺലിമിറ്റഡ് കിലോമീറ്ററിലേക്ക് 100% വാറണ്ടി വരുന്നുണ്ട്. അതുമാത്രമല്ല ഒരു കൊല്ലത്തേക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പബ്ലിക് ചാർജിങ് സ്റ്റേഷൻസ് യൂസ് ചെയ്തിട്ട് ചാർജ് ചെയ്യാം. അങ്ങനെ കുറേ അഡ്വാൻസ്മെൻറ്റ് കൊടുത്തിട്ടാണ് നമ്മുടെ ഈ MGയുടെ ഈ കിടക്കുന്ന വിൻസർ EV എന്ന് പറയുന്ന കുട്ടപ്പനെ ലോഞ്ച് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഇവൻ്റെ ഒരു സ്റ്റൈലിങ്ങിലേക്ക് നോക്കാം. അത് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. സ്റ്റൈലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം എയറോഡൈനാമിക് ഡിസൈൻ ചൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ എയറോഡൈനാമിക്സ് ഡിസൈൻ വൈബിലാണ് അതിൻ്റെ ഒരു സ്റ്റൈലിംഗ് പോയിരിക്കുന്നത്. ഫ്രണ്ടിലാണെങ്കിലും MGയുടെ ലോഗോ ഇലുമിനേറ്റ് ചെയ്യും. അതുപോലെ തന്നെ ത്രൂ ഔട്ട് ഒരു DRL കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കോമറ്റ് പോലെ തന്നെ രാത്രിയിലൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഹെഡ്ലൈറ്റ്സ് വരുന്നത് താഴെ തന്നെയാണ്. അവിടെ ഒരു മിറർ പോലൊരു സാധനം കൊടുത്തിട്ടുണ്ട്, കണ്ടോ? എന്നെ കാണാം, ഹായ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. ഒരു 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 വെറൈറ്റി ഡിസൈനാണ്, അല്ലെങ്കിൽ ഒരു പ്രോപ്പർലി ഒരു ബിസിനസ് ക്ലാസ് എക്സ്പീരിയൻസ്. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം വിചാരിച്ചതിൻ്റെ ബാക്കിലത്തെ സീറ്റ്സ് ബിസിനസ് ക്ലാസ് മാത്രമുള്ളതെന്ന്, പക്ഷേ പ്രൈസിങ് മുതലായിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ അവർ ഞെട്ടിച്ചു. അപ്പോൾ ഫ്രണ്ടിലത്തെ ത്രൂ ഡിസൈൻ ഇങ്ങനെയാണ്. ഇതിൻ്റെ ചാർജിങ് എന്നുള്ളൊരു ഓപ്ഷൻ താണ്ട് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്, തുറക്കാൻ പറ്റുന്നില്ല. ആൻഡ് ഓൾസോ സൈഡിലേക്ക് വരുമ്പോൾ നമ്മുടെ ടെസ്ല പോലത്തെ ഫ്ലഷ് ഡോസാണ് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ വരുമ്പം 18 ഇഞ്ച് വീൽസാണ്. ഫസ്റ്റ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയേണ്ട ഒരു കേസ് എന്താണെന്ന് പറഞ്ഞാൽ, ഇത് നമ്മൾ വീഡിയോക്കകത്ത് കാണുമ്പോൾ ചെറിയൊരു വണ്ടിയായിട്ട് തോന്നും, പക്ഷേ പണ്ടത്തെ ഒരു ഇനോവ പോലെ തന്നെ അത്രയധികം സൈസിലാണ് ഇവൻ്റെ ഡിസൈനിങ് വന്നിരിക്കുന്നത്. ബാക്കിലോട്ട് വരുമ്പോൾ നമ്മൾ ഇന്ത്യക്കാർ കണ്ടിട്ടില്ലാത്ത ഒരു ഡിസൈൻ, ഒരു MPV style. ഇവർ ഇതിനെ CUV എന്നാണ് വിളിക്കുന്നത്. ഒരു CUV സ്റ്റൈലിൽ, ഒരു MPV സ്റ്റൈലിലാണ് ഇവൻ്റെ ഒരു ത്രൂ ഔട്ട് ഒരു ഡിസൈനിങ് പോയിരിക്കുന്നത്. നമ്മൾ കണ്ടിട്ടില്ലാത്ത style of way of designing ആണ്. ഫ്രണ്ടിലൊരു ഇൻഫിനിറ്റി റൂഫ് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന മുഴുവൻ നമുക്ക് സൺറൂഫ് പോലെ ഇൻഫിനിറ്റി റൂഫാണ്. തുറക്കാൻ പറ്റത്തില്ല, പക്ഷേ നമുക്ക് വ്യൂ കിട്ടും. നമ്മൾ ഫ്രണ്ട് സീറ്റിലും ഇതിനെ എക്സൈറ്റ്മെൻറ്റ് പറയുന്ന ഈ ഒരു ബാക്ക് സീറ്റാണ്. അതായത് 130 ഡിഗ്രി വരെ നമുക്ക് റീക്ലൈൻ ചെയ്യാൻ പറ്റും. അത് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ബാക്കിലേക്ക് കയറുമ്പോൾ തന്നെ ഇത് ഇവർ ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത്രയും ഇറക്കി ഇട്ടിരിക്കുകയാണ്. എന്നാൽ പോലും ഇവൻ്റെ ഒരു ലെഗ് റൂം നോക്കി, ഇതിലിരിക്കുമ്പോൾ തന്നെ ഒരു വാവ് ഫീൽ നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ ഡോറ് കാണുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും, ഇതിൻ്റെ ഡോർ ഹാൻഡിൽ ഇവിടെ പിടിച്ച് വലിക്കും, ഇവിടെ പിടി.
ഇതാണ് ഇവൻ്റെ ഒരു ഡോർ ഹാൻഡിൽ എന്ന് പറയുന്നത്. ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് അടയ്ക്കാൻ പറ്റും. ത്രൂ ഔട്ട് ഇലുമിനേഷൻസ് വരുന്നുണ്ട്. അതിൻ്റെ ഷോർട്സ് ഞാൻ ആഡ് ചെയ്യാം. നൈറ്റിൽ ഇത് കാണാനായിട്ട് അടിപൊളിയായിട്ടുണ്ട്. മറ്റേ പവർ ബട്ടൺ ആണെങ്കിൽ ഇതാണ്ട് ഇവിടെയാണ് വരുന്നത്. അവിടെ ഒരു റോസ് ഗോൾഡ് റോഡ് സ്റ്റൈലിൽ പോകുന്നത് കൊണ്ട് തന്നെ ഭയങ്കര രസമാണ്. ഇതൊക്കെ സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ആണ് ഇവന് വരുന്നത്. ഇതാണ് ഇവൻ്റെ ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം MG push ചെയ്തിട്ടുള്ള ഒരു ഇൻഫിനിറ്റി ലൈക്ക് ഇത് നോക്കി ഫുള്ള് നമുക്കാണ് ഒരു ഇൻഫിനിറ്റി ഗ്ലാസ് എന്നാണ് അവരതിനെ വിളിക്കുന്നത്. ഇനി നമ്മൾ ബാക്കിലേക്ക് ഇത് റിക്ലൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ലിവറുണ്ട്. ആ ലിവറിൽ നമ്മൾ പിടിച്ച് നോക്കി കഴിഞ്ഞാൽ എൻ്റെ അമ്മോ ഇത്രയധികം റിക്ലൈൻഡ് ആവും. അതായത് നമുക്ക് ദാണ്ട് ഇതാണ് നോർമൽ ഒരാളുടെ പൊസിഷൻ. നമ്മൾ ദാണ്ട് ഇങ്ങനെ കിടന്നാണ് പോകുന്നത്. ഒരു ആംറസ്റ്റ് വരുന്നുണ്ട്. വളരെ സോഫ്റ്റാണ് കേട്ടോ. ശരിക്കും ഇത് പറയുന്ന പോലെ തന്നെ ആ ഒരു ബിസിനസ് ക്ലാസ് ഫീല് നമുക്ക് ദാണ്ട് കിട്ടുന്നുണ്ട്. മറ്റേ ക്യാരൻസിൻ്റെ അതൊക്കെ കണ്ടിരുന്ന പോലെ തന്നെ നല്ല അടിപൊളിയായിട്ടാണ് അതിൻ്റെ ഒരു ബാക്ക് ഇൻറ്റീരിയറിൻ്റെ ഡിസൈനിങ് ത്രൂ ഔട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കണ്ട് പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ കെട്ടെന്ന് നമുക്ക് പോകാൻ പറ്റും. അത്രയും റിക്ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ഇവന് വരുന്നുണ്ട്. അങ്ങനെ കുറേ നേരത്തെ മല്ലിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്, വിൻസറിൻ്റെ അകത്ത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ മറ്റേ ഈ MG തന്ന ഗിഫ്റ്റ് ഉണ്ടല്ലോ, ആ ഗിഫ്റ്റ് ഞാനവിടെ വെച്ചാണ്. ഇതിൻ്റെ അകത്ത് എൻ്റെ ചാർജർ ഉണ്ടായിരുന്നു, എൻ്റെ മൈക്ക് ഉണ്ടായിരുന്നു, രണ്ടും കാണാനില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ പുറകെ നടന്നത് തപ്പുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലോട്ട് കയറുമ്പോൾ തന്നെ ഇത് നമുക്ക് എന്തായാലും റിവ്യൂ ചെയ്തേക്കാം. ഞാൻ വേറെ ആളോട് പറഞ്ഞു ഡൽഹിയിൽ നമ്മളത് എന്താണെങ്കിലും നോക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ ഇവിടെ ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ്. ഇവിടെ ശരിക്കും ഒരു ലക്ഷറി ഫീൽ തരുന്ന ഒരു പ്രീമിയം മെറ്റീരിയൽ ത്രൂ ഔട്ട് പോയിട്ടുണ്ട്. നമ്മുടെ ഗ്ലോസ്റ്ററിലൊക്കെ അല്ല കോമറ്റിലൊക്കെ കാണുന്ന പോലത്തെ സ്റ്റൈൽ സ്റ്റിയറിംഗ് ആണ്. പക്ഷേ it feels more premium, കുറച്ചും കൂടെ പ്രീമിയം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇതെങ്ങനെ ഓണാക്കാൻ നോക്കുമായിരുന്നു. നമ്മൾ ബ്രേക്ക് പെഡലിൽ ചവിട്ടിയാൽ മാത്രം മതി, ഇത് ഓണായിക്കോളും. വലിയൊരു ഡിസ്പ്ലേ ആണ് ഇതിന് ത്രൂ ഔട്ട് വരുന്നത്. നല്ല സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ആണ്. 3 കളർ കോമ്പിനേഷൻസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ കോമറ്റിൻ്റെ സ്റ്റൈൽ ഒരു ഇൻറ്റീരിയർ തന്നെയാണ് ഇതിന് വരുന്നത്. ത്രൂ ഔട്ട് വണ്ടി കൊള്ളാം, ലൈക്ക് നൈസ് ഒരു കോൺസെപ്റ്റ് തന്നെയാണ്. പിന്നെ ഇതിന് നമ്മൾ നോട്ടീസ് ചെയ്തൊരു കേസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞാൽ 9.99 Plus 3.5 per kilometre ആണ്. പിന്നെ ഒരു കൊല്ലത്തേക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ചാർജ് ആ ഒരു ബാസ് മോഡൽ നിങ്ങൾ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ആൻഡ് ഓൾസോ 3 കൊല്ലത്തേക്ക് അൺലിമിറ്റഡ് വാറണ്ടിയും അതുപോലെ like
Having fun and loving your life.
life long free ആയിട്ടുള്ള അല്ലെങ്കിൽ ലൈഫ് ലോങ് ബാറ്ററിക്ക് വേണ്ടി മാത്രം ലൈഫ് ലോങ് വാറണ്ടി വരുന്നുണ്ട്. That's like ഇൻഡസ്ട്രിയിൽ തന്നെ ഫസ്റ്റ് ടൈമായിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഓൾസോ 3 കൊല്ലത്തിലൊരു ബൈ ബാക്ക് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. 60% ബൈ ബാക്ക് വാല്യൂ കിട്ടുന്ന രീതിയിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇവർ കൊടുത്തിട്ടുണ്ട്.